നമ്മുടെ ജീവിതത്തിലെ ചില പാപങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ തേടി വരുമ്പോൾ, നമ്മളിങ്ങനെ ചില പാപങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്തു നിന്നൊക്കെ പുറത്ത് കടക്കാൻ നോക്കിയിട്ടേ ചിലപ്പോൾ ഇങ്ങനെ മോശമായ ഫിലിം കാണുന്നതൊക്കെ ആയിരിക്കാം. എന്താണെങ്കിലും ഇതൊക്കെ നമ്മളതിൽ നിന്ന് പുറത്ത് കടക്കാൻ നോക്കിയിട്ട് പലപ്പോഴും നമ്മൾ പരാജയപ്പെടാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും വീണ് വീണ് പോകാറുണ്ട്. നമ്മൾ പലപ്പോഴും ഈ പാപത്തെ നേരിടാൻ നോക്കുമ്പോഴേ നമ്മൾ പലപ്പോഴും ഇതിൻ്റെ വേരിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ഈ പാപത്തിൻ്റെ എല്ലാ പാപങ്ങൾക്കും, എനിക്ക് തോന്നുന്നു എല്ലാ പാപങ്ങൾക്കൊക്കെ ഒരു റൂട്ട് സിന്നുണ്ട്, റൂട്ടായിട്ടൊരു സിന്നുണ്ട്. ചില സിന്നുകളായിരിക്കാം നമ്മൾ ഈ പാപത്തിലേക്ക് നയിക്കുന്നതേ. ചില ഈ പാപം കടന്നു വന്നൊരു വഴിയുണ്ട്, ആ വഴികളിലൂടെ ആയിരിക്കും നമ്മൾ ഈ പാപത്തിലേക്ക് എത്തിയത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ റൂട്ട് സിന്നിനെ നമ്മൾ വെട്ടിക്കളയുന്നുള്ളതാണ്. ഈ റൂട്ട് സിന്നിനെ. പ്രഭാഷകൻ 37:17, ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം, എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു. നമ്മുടെ എല്ലാ ചിന്തകളും ഹൃദയത്തിൽ വേരൂന്നിരിക്കുന്നു. ഹൃദയത്തിലാണ് അതിൻ്റെ വേര്. നമ്മുടെ ഹൃദയം വിശുദ്ധമായി സൂക്ഷിച്ചാൽ എല്ലാ മോശപ്പെട്ട ചിന്തകളും നമ്മുടെ മുമ്പിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പ്രഭാഷകൻ 27:4, ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ മനുഷ്യന്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കും. ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ മനുഷ്യന്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കും. വൃക്ഷത്തിന്റെ ഫലം കർഷകന്റെ സാമർഥ്യം വെളിവാക്കുന്നു, ചിന്തയുടെ പ്രകടനം മനുഷ്യന്റെ സ്വഭാവത്തെയും. നമ്മുടെ ചിന്തകളിലൊക്കെ ഈ മാലിന്യം ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന കാര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്ന എന്തൊക്കെയാണ്, മോശപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സ്വഭാവത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ചിന്തകൾ വളരെ വിശുദ്ധമാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവങ്ങൾ ഓട്ടോമാറ്റിക്കലി വിശുദ്ധമായി മാറും. അപ്പോൾ എന്ത് ചെയ്യണം? ഓരോരോ കുഞ്ഞു കുഞ്ഞു ചിന്തകൾ വരുമ്പോൾ തന്നെ നമുക്ക് കൺഫസ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഒന്ന് ഇരുന്ന് കർത്താവിൻ്റെ അടുത്തിരുന്ന് ഈശോയെ എൻ്റെ അങ്ങനെ രക്തത്തെ കഴുകണേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ആ ചിന്ത വന്നതെന്നൊക്കെ ചിന്തിച്ച് അതിനെ കുറച്ചുകൂടെ വിശദീകരിച്ച് കർത്താവ് അങ്ങനെ രക്തത്തെ കഴുകണേ, തമ്പുരാൻ്റെ അടുത്തിരുന്ന് ഈശോയുടെ പ്രകാശത്താൽ, അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ടേ കർത്താവ് നമ്മൾ അനുഗ്രഹിക്കുന്നതായിട്ടൊക്കെ കണ്ട് വചനമൊക്കെ വായിച്ച് ജപമാലയൊക്കെ ചൊല്ലി നമ്മൾ ഓരോ സ്പോട്ടും നമ്മളെ വിശദീകരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്തകൾ വിശദീകരിക്കപ്പെടും. ചിന്തകൾ വിശദീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ സ്വഭാവവും വിശദീകരിക്കപ്പെടും. അപ്പം ഓരോ ഈ ചിന്തയാകുന്ന വേര് നമ്മൾ കൃത്യമായിട്ട് വിശുദ്ധിയിൽ നമ്മൾ കൊണ്ടുപോകണം. എപ്പോൾ ഒരു മോശപ്പെട്ട ചിന്ത വന്നാലും അപ്പം തന്നെ ഈശോയെ സോറി, എന്നോട് മാപ്പ് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ അടുത്ത് ഇരിക്കണം. ആ ചിന്തകളൊക്കെ വരുന്നതിന് മാപ്പൊക്കെ ചോദിച്ച് തമ്പുരാൻ്റെ അടുത്ത്. ചിന്ത ഒരിക്കലും പാപമല്ല കേട്ടോ. ചിന്തകളോ പ്രലോഭനങ്ങളോ പാപമല്ല. പക്ഷെ ചിന്തകളെ പിന്നെയും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു പാപമായി മാറും. ഒരു ചിന്ത വരുമ്പോൾ വന്ന് പൊക്കോട്ടെ, പക്ഷെ അതിനെ പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു പാപമായിട്ട് മാറും. അപ്പം തന്നെ നമ്മൾ വിശുദ്ധീകരിക്കണം, ആ ചിന്തകളെ നമ്മൾ വിശുദ്ധീകരിക്കണം. നാവ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്.
സങ്കീർത്തനം 39:1, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും. നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും. ഈ നാവേ പല പാപങ്ങളും സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു കാരണമാണേ. നമ്മൾ പലപ്പോഴും ഈ മോശപ്പെട്ട സീനിലൊക്കെ വീണ് കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എങ്ങനെ സംഭവിച്ചു. അത് ചിലപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ആരെങ്കിലും തെറി പറഞ്ഞു കാണും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു കാണും, അല്ലെങ്കിൽ ഗോസിപ്പ് പറഞ്ഞു കാണും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പലപ്പോഴും ഈ വേറെ പല നാവിൽ നിന്ന് പതുക്കെ കണ്ണിലേക്ക്, കണ്ണിൽ നിന്ന് കൈകളിലേക്ക്, ഈ സിന്നുകളൊക്കെ ഇങ്ങനെ വ്യാപിക്കുകയും നമ്മുടെ നാവ് വചനത്തിൽ പറയും, യാക്കോബ് 3:3, നാവിനെ നിയന്ത്രിക്കുന്നവന് ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയും. നമ്മൾ ഒരു അശുദ്ധമായ വാക്കുപോലും പറയാതെ എനിക്കെൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റുവാണെങ്കിൽ പതുക്കെ പതുക്കെ എനിക്കെൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റും. അപ്പം നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് കണ്ണുകളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ നമ്മൾ നാവ് പലപ്പോഴും പിടിവിട്ട് പോകുമ്പോഴേ പല പല സിനിലേക്കുള്ളൊരു എൻട്രി പോയിന്റാണത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഇരുന്നിട്ട് എൻ്റെ നാവ് കൊണ്ട് ഞാനിന്ന് ചെയ്ത തെറ്റുകൾ, ചിലപ്പോൾ ഇന്ന് കുറേ തെറി പറഞ്ഞു കാണും. അപ്പോൾ ഇരുന്നിട്ട് കർത്താവെ ഈ തെറിയുടെ എണ്ണം കുറയ്ക്കണം, ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈശോ പരിശുദ്ധാത്മാവ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം നമ്മളിരുന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ നാവിനെ ഒന്ന് വിശദീകരിക്കണം, എനിക്ക് നാളെ കുറേം കൂടെ വൃത്തിയായിട്ട് സംസാരിക്കാൻ പറ്റണം, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാവിൻ്റെ മേഖലകളെ സമർപ്പിച്ച് കർത്താവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. കാരണം വചനം അതാണ് പറയുന്നത്, നമ്മൾ നാവിനെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഈ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കും. ചിന്തകളെ നമ്മൾ വിശുദ്ധീകരിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ ശുദ്ധീകരിക്കാനും നമുക്ക് സാധിക്കും. ഹെബ്രായ 12:15, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീർന്നു. കൃപ നഷ്ടപ്പെടുന്ന വേറൊരു സ്ഥലമാണ് ഈ വിദ്വേഷമേ. നമുക്കിങ്ങനെ ഇപ്പോൾ ചില ഈ സിനിലേക്കൊക്കെ വീഴാനുള്ള ഒരു വേറൊരു എൻട്രി പോയിന്റാണ് നമുക്ക് വേറൊരാളോട് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന വിദ്വേഷം. അതൊരു വേരാണെന്നാണ് പറയുന്നത് അല്ലേ? വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. അതുകൊണ്ട് വിദ്വേഷം ആരുടെ ഒരു ദേഷ്യമുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് എനിക്കൊരാളോട് ദേഷ്യമുണ്ട്, അതിനിപ്പോൾ എന്നാ കുഴപ്പം എന്ന് നമ്മൾ പറയുവേ. പക്ഷേ ഈ കാര്യമൊക്കെ ആയിരിക്കാം നമ്മൾ പലപ്പോഴും വേറെ പല സിനിലേക്ക് വീഴാനുള്ള കാരണമേ. ഇയാളുടെ ദേഷ്യം ഉള്ളിൽ കിടക്കുന്നു, അത് പലപ്പോഴും വേറെ പല കാര്യങ്ങളായിട്ടിങ്ങനെ പുറത്തോട്ട് പോകുന്നതായിരിക്കും ഈ ബാക്കി സിന്നൊക്കെ. ഇതൊക്കെ റൂട്ടാണ്, ഈ പല പല സിൻസും വരുന്നതിൻ്റെ റൂട്ടാണ് വിദ്വേഷം, ഈ നാവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്, ചിന്തകളിങ്ങനെ പോകുന്നത്, ഇതൊക്കെ ഒരു റൂട്ടാണ്. ആ ഒരു കാര്യം തിരിച്ചറിയുമ്പോൾ തൊട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ വിശദീകരിക്കാൻ പറ്റും. മത്തായി 15:18, വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്നും വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്.
ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. നമുക്ക് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുമ്പം നമ്മൾ വിശുദ്ധിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എന്നാ ഈ വിദ്വേഷം വരുന്ന കാര്യങ്ങൾ, നാവിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഇരുന്ന് കർത്താവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ, ഈശോയുടെ അടുത്ത് ഈശോയെ അങ്ങനെ രക്തത്താൽ കഴുകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, വചനം വായിക്കുന്നു. വചനം വായിക്കുന്തോറും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, നാവിനുമായിട്ട് ബന്ധപ്പെട്ട വചനങ്ങൾ വായിക്കുക. ഹൃദയത്തിന്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട വചനങ്ങൾ വായിക്കുക, വിശുദ്ധീകരിക്കപ്പെടുക. എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുക പറ്റുവാണെങ്കിൽ, പരിശുദ്ധ കുർബാന ഓൺലൈനായിട്ടാണെങ്കിൽ സംബന്ധിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് പതുക്കെ പതുക്കെ വിശുദ്ധിയിലേക്ക് വരാൻ പറ്റണം. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ തീരുമാനമെടുക്കണം, നമ്മളിങ്ങനെ കുറേ കൂടെ വിശുദ്ധിയിൽ ചെയ്യുന്നുള്ള കാര്യങ്ങളെ, നാവ്, ചിന്ത, കണ്ണ്, എല്ലാം, ഹൃദയം, വിദ്വേഷം, ഇതെല്ലാം ശ്രദ്ധിച്ച് വിശുദ്ധിയിലേക്ക് വളരാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.